ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമായിരിക്കുകയാണ്, നിങ്ങൾക്ക് സുഖമാണ് വിചാരിക്കുന്നത്. അൽഹംദുലില്ലാ. പല ആൾക്കാരെ ക്യാരക്ടറായിരിക്കും ഞാൻ ഇപ്പോൾ പറയുന്നത്. നമ്മൾക്ക് വേണ്ടിയിട്ട് ജീവിക്കാണ്ട് ബാക്കിയുള്ളവർക്ക് ജീവിക്കുന്ന പല ഉമ്മമാരും ഉണ്ടാവും, പല വ്യക്തികളും ഉണ്ടാവും. എനിക്ക് അവരോട് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഉമ്മമാരാണെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുക, നിങ്ങൾ നിങ്ങളെ വിശപ്പടക്കാൻ വേണ്ടിയിട്ട് ഫുഡ് കഴിക്കുക. അതർ ദാൻ that ഒരു കുറച്ച് ചോറ് കിട്ടുമ്പോഴേക്കും അത് എനിക്ക് വിശപ്പില്ല മക്കൾ കഴിച്ചോട്ടെ എന്ന് വെച്ച് നീക്കി വെക്കുന്നേക്കാൾ നല്ലത് സ്വന്തം വിശപ്പ് അടക്കിയിട്ട് അതിൽ നിന്ന് കുറച്ച് മക്കൾക്ക് വെക്കുക എന്നതാണ് ചെയ്യേണ്ടത്. കാരണം ഞാൻ എൻ്റെ പാരൻറ്റിങ്ങിൽ കണ്ടൊരു കാര്യമാണ്. എൻ്റെ ഈവൻ പണ്ടത്തെ കാലം അറിയാലോ, ഇന്നത്തെ കാലം പോലെ മെഷീനും അതും ഇതും 5 സ്റ്റാർ ഹോട്ടൽ കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാലത്ത് വളർന്നു വന്നതാണ് എൻ്റെ ഇത്താത്തയായാലും ഞാനായാലും. ഇപ്പാണ് കുറച്ച് 5 സ്റ്റാർ ഹോട്ടലും പിന്നെ വലിയ വലിയ മെഷീൻസ് കാര്യങ്ങളെല്ലാം വന്നത്, അത് വേറെ കാര്യം. അപ്പോൾ ആ ഒരു ടൈം പീരീഡ് എൻ്റെ ഉമ്മാൻ്റെ ഈവൻ ഞാൻ തന്നെ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഇത് പറയുന്നതിനേക്കാൾക്ക് വലിയ കുറച്ചിലൊന്നും ഇല്ല കേട്ടോ, കാരണം കുറച്ചിൽ വരേണ്ട കാര്യമൊന്നുമല്ലല്ലോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഉമ്മ ഫുഡ് കഴിക്കാണ്ട് തന്നെ എൻ്റെ ഉമ്മ തട്ടത്തിലെല്ലാം പൊതിഞ്ഞിട്ട് മക്കൾക്ക് എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരുന്ന ടൈം ഉണ്ടായിരുന്നു. ഉമ്മ ഈവൻ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഉമ്മാക്ക് ബ്ലഡ് കുറവ് എന്ന് ഡോക്ടർ പറഞ്ഞപ്പം എൻ്റെ ഇത്താത്ത ഫ്രൂട്ട്സ് കാര്യങ്ങളെല്ലാം വാങ്ങിക്കൊടുത്ത് ഉമ്മാനെ തീറ്റിക്കും. ഉമ്മ തിന്നൂല, ഉമ്മ തിന്നേ ഇല്ല. ഉമ്മാക്ക് മെയിനായിട്ട് വേണ്ടത് ചായ. ചായ എത്ര ഗ്ലാസ് കിട്ടോ അത്രയും ഉമ്മ കുടിക്കും. അപ്പം ചായ മെയിൻലി ചായ, പാൽ ചായ. അപ്പം അപ്പോൾ ഫ്രൂട്ട്സ് കാര്യങ്ങളൊന്നും തിന്നൂല, ചോറ് അങ്ങനെ തിന്നൂല. മെയിൻലി എന്താണെന്ന് വെച്ചാൽ ഓർക്ക് ഒന്നും വേണ്ട, ഓർക്ക് ചായ മാത്രം മതി, അതാണ് ഉമ്മ. അപ്പം ആ ഒരു ടൈം പീരീഡ് ഞാൻ തന്നെ സ്കൂൾ വിട്ട് വരുമ്പം ഉമ്മാക്ക് കൊടുത്ത ഫ്രൂട്ട്സ് കാര്യങ്ങൾ എന്താക്കും, ഉമ്മ ഒളിപ്പിച്ച് വെക്കും. ഉമ്മ ഒളിപ്പിച്ച് വെച്ച് എന്താക്കും, ഉമ്മ എനക്ക് തരും ഇന്നാന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ എന്താക്കും കയ്യിലിങ്ങനെ മടക്കി പിടിക്കും. എന്നിട്ട് ഞാൻ വന്നാൽ എന്താക്കും, എൻ്റെ കയ്യിലിങ്ങനെ പിടിച്ച് എന്താക്കും ഇങ്ങനെ തരും. എന്നിട്ട് എന്നോട് പറയും നീ തിന്നോ. കാരണം അതാണ്, കാരണം ഉമ്മ ലൈക്ക് ഉമ്മാൻ്റെ വിശപ്പ് വേണ്ട, ഇപ്പം ഫ്രൂട്ട്സ് എല്ലാം ഉമ്മ ലൈക്ക് ഉമ്മാക്ക് വേണ്ട, മക്കൾ തിന്നണോ, ആ ഒരു ചിന്താഗതി. ഞാൻ പറയുന്ന ഒരിക്കലും ഒരു ഉമ്മമാരും അങ്ങനെ ചിന്തിക്കരുത്, അത് മഹാമണ്ടത്തരാണ്. ഉമ്മയാട്ടെ ഉപ്പയാട്ടെ, നിങ്ങളെ ഉമ്മമാരെ ഉപ്പമാരെ വിശപ്പ് അടക്കിയിട്ട് ബാക്കി കൊടുത്താൽ മതി മക്കൾക്ക്. അങ്ങനെയാന്ന് വെച്ചാൽ നിങ്ങൾ എച്ചിൽ കൊടുക്കണം എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ വിശപ്പ് അടക്കാണ്ട് അങ്ങോട്ട് പിടിച്ചു വെച്ചിട്ട് മക്കൾ തിന്നോട്ട് എന്ന് ഒരിക്കലും വിചാരിക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈവൻ എൻ്റെ പാരൻറ്റിങ്ങിലെല്ലാം ഞാൻ കണ്ടിട്ടുള്ളതാണ് ഒന്നോ രണ്ടോ ലൈക്ക് നമ്മൾ കുറേ സിബ്ലിങ്സ് ഉണ്ട്. അപ്പോൾ എല്ലാ സിബ്ലിങ്സിൻ്റെയും ഒരുപോലെ വയറ് ഇറക്കാൻ വേണ്ടി ഭയങ്കര കഷ്ടപ്പാടാണ്. ഇന്നത്തെ കാലഘട്ടമല്ലല്ലോ പണ്ടുണ്ടായ. പണ്ട് മെഷീൻസ് ആകട്ടെ, അതർവൈസ് 5 സ്റ്റാർ ഹോട്ടലാകട്ടെ, അങ്ങനെയൊന്നും ഇല്ലാത്ത കാലഘട്ടത്തിലാണ് എൻ്റെ ഇത്താത്തയെല്ലാം വളർന്നു വന്നത്. സോ ആ ഒരു കഷ്ടപ്പാടിലൂടെ വളർന്നു വന്നതുകൊണ്ട് തന്നെ ഉമ്മാൻ്റെ വിശപ്പ് പലപ്പോഴും വേണമെങ്കിൽ ഈവൻ എനിക്കറിയാത്ത പല സിറ്റുവേഷനിലും ഉമ്മ ഉമ്മാൻ്റെ വിശപ്പ് സഹിച്ച് പിടിച്ച് നിന്നിട്ടുണ്ടാവും. അതിലൊന്നും എനിക്ക് പറയുന്നതിന് ഒരു കുറച്ചിലുമില്ല. കാരണം വിശപ്പ് ഇന്നും പല പാരൻസും വിശപ്പ് അടക്കി വെച്ചിട്ട് മക്കൾക്ക് കൊടുക്കുന്ന പല പാരൻസും ഉണ്ടാവും. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുന്നത്, നിങ്ങളൊരിക്കലും നിങ്ങളെ വിശപ്പ് അടക്കി വെച്ചിട്ട് മക്കൾ ഇന്നാന്ന് പറഞ്ഞിട്ട് കൊടുക്കരുത്, കുറച്ച് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളെ വയറും നിറക്കാൻ നോക്കുക. കാരണം ഉമ്മ ഈവൻ പാരൻസ് ആയാലും ഹെൽത്തി ആയിട്ട് വേണ്ട വ്യക്തികൾ തന്നെയാണ്. അതുപോലെ തന്നെ മക്കളും ഹെൽത്തി ആയിട്ട് വേണ്ടതാണ്. നമ്മളെ മക്കൾ മാത്രം നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കണം എന്ന ആ ഒരു ഇൻറ്റൻഷൻ മാറ്റി വെക്കുക. നിങ്ങൾക്കും ഇല്ല ജീവിതം ഒറ്റൊരു ജീവിതേ ഇല്ലൂ, നമ്മൾക്കും മക്കൾക്കായാലും ഒറ്റൊരു ജീവിതേ ഇല്ലൂ. അത് നിങ്ങൾ പാരൻസ് എൻ്റെ ജീവിതം ഇത്ര ആയില്ലേ, ഇനി ഞാൻ പോവാനായില്ലേ അങ്ങനെ വിചാരിച്ച് ജീവിക്കരുത്. നിങ്ങളില്ലിടത്തോളം കാലേ മക്കൾക്ക് സുഖജീവിതം ഉണ്ടാവുള്ളൂ. സോ നിങ്ങളെപ്പോഴും ഹെൽത്തി ഫുഡ് കഴിക്കുക, അതുപോലെ തന്നെ അതിലൊരു പങ്ക് മക്കൾക്ക് കൊടുക്കാൻ നോക്കുക. ഇവിടെ എൻ്റെ ഉമ്മയെന്ന് വെച്ചാൽ ലൈക്ക് സംതിങ് ഡിക്റ്റോ, ഭയങ്കര ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയാണ്. അത് ഈവൻ നമ്മളോട് മാത്രമല്ല, മക്കളോട് മാത്രമല്ല, പുറമേ എല്ലാവരോടും ഭയങ്കര ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയാണ്. ഞാൻ ഒരിക്കലും എൻ്റെ ഉമ്മാനെ പൊക്കി അടിച്ച് പറയുന്നതല്ല. She is what എല്ലാവരും റോൾ മോഡൽ ആക്കേണ്ട ഒരു പേഴ്സണാണ്. ആ ഒരു ഉമ്മാൻ്റെ ലൈഫ് സ്റ്റോറി കേട്ടാൽ അത് നമ്മൾ വന്ന കാലഘട്ടങ്ങൾ നോക്കുമ്പം എല്ലാവരും എൻ്റെ ഉമ്മാനെ ലൈക്ക് ഒരു റോൾ മോഡൽ ആക്കേണ്ട ഒരു പേഴ്സൺ തന്നെയാണ്. ആൻഡ് she no എന്താണ് ജീവിതം, എങ്ങനെ സ്ട്രഗിൾസ് ഉണ്ട് എല്ലാം. എൻ്റെ ഉമ്മ ലൈക്ക് കുറേ സ്ട്രഗിൾ ചെയ്തിട്ടാണ് നമ്മളെ മക്കളെ ഇത്ര ഈ ഒരു ലെവലിൽ വളർത്തിയെടുത്തത്. ആൻഡ് ഞാൻ കണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ എൻ്റെ ഉമ്മ is like എല്ലാവരും ഹെൽപ്പ് ചെയ്യണം, എല്ലാവരും ഹെൽപ്പ് ചെയ്യണം. അത് ആര് മുന്നിൽ വന്നാലും എൻ്റെ ഉമ്മ സഹായിക്കും. അതാണ് എൻ്റെ ഉമ്മ. അത് ആരാട്ടെ, ഹിന്ദു ആട്ടെ ക്രിസ്ത്യൻ ആട്ടെ, there is no ജാതി മതം കാസ്റ്റ് റിലീജിയൻ അങ്ങനെയുള്ള ഒരു കാര്യം എൻ്റെ ഉമ്മാൻ്റെ മുന്നിലില്ല. ആൻഡ് ആരെങ്കിലും ഒന്ന് മുന്നിൽ പോയിനെങ്കിൽ she will help, she will help at any cost, she will help. അപ്പം അങ്ങനെയുള്ളൊരു പേഴ്സൺ ആയതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് വെച്ചാൽ ഒരിക്കലും ബാക്കിയുള്ളവരെ ഹെൽപ്പ് ചെയ്യണ്ട എന്ന് ഞാൻ പറയൂല. പക്ഷെ എന്നാൽ പോലും നമ്മൾക്ക് വെച്ചിട്ട് വേണം ബാക്കിയുള്ളവരെ ഹെൽപ്പ് ചെയ്യാൻ. കാരണം എൻ്റെ ഉമ്മ ഈവൻ പല ആൾക്കാർക്കും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, പല ആൾക്കാർക്കും പല രീതിയിൽ സഹായിച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ സഹായത്തിൻ്റെ കണക്ക് പറയുന്നതല്ല, അത് ഉമ്മാൻ്റെ കബറിൽ നല്ലതായിരിക്കും ഉമ്മ സഹായിച്ചത്. പക്ഷെ ഞാൻ പറയുന്നത് അതല്ല, അതിലുപരി വേറൊരു കാര്യം ഞാൻ പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഉമ്മ സഹായിച്ച അവർ ഉമ്മ കഷ്ടപ്പെടുന്ന ടൈം പീരീഡ് ഉമ്മാനെ ഒരാളും തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതാ ഞാൻ പറയുന്നത്. കാരണം നമ്മൾ സഹായിക്കുന്നത് ഒരിക്കലും അവരെ തിരിച്ച് ഒന്നും പ്രതീക്ഷിക്കാണ്ടായിരിക്കും നമ്മൾ സഹായിക്കുന്നുണ്ടാവുക. പക്ഷെ എന്നാൽ പോലും നമ്മളൊരു നേരത്തെ സഹായിച്ചാൽ നമ്മൾ കഷ്ടപ്പെടുമ്പം ആ സഹായിച്ച പേഴ്സൻ്റെ കയ്യിലുണ്ടെങ്കിൽ നമ്മളെ തിരിച്ച് സഹായിക്കേണ്ട ആ ഒരു ഉത്തരവാദിത്തം ആ ഒരു പേഴ്സണുണ്ട്. അതെല്ലാം ഓരോ ആളെ തീരുമാനങ്ങളാണ്, ഓരോ ആളെ ക്യാരക്ടർ പോലെയാണ്. നമുക്കൊരിക്കലും അതിൽ വാശി പിടിക്കാൻ പാടില്ല തിരിച്ച് സഹായിക്കണം എന്നുള്ളത്. പക്ഷേ ഞാൻ പഠിച്ച പാടാണ്, നമ്മളൊരിക്കലും മതി മറിഞ്ഞ് വേറൊരാളെ സഹായിക്കരുത്. ആൻഡ് കാരണം എന്താണെന്ന് വെച്ചാൽ ഈവൻ എൻ്റെ ഇത്താത്താമാരെ കല്യാണത്തിനെല്ലാം ആ ഒരു ടൈം പീരീഡെല്ലാം ലെക്കോഡ് വാങ്ങുമല്ലോ. ഇപ്പല്ലേ ലെക്കോഡെല്ലാം ഔട്ട് ഓഫ് ഫാഷനായി. ആ ഒരു ടൈം പീരീഡ് കുറേ കാലം മുന്നേ ലെക്കോഡ് വാങ്ങുന്ന ടൈം പീരീഡ് എൻ്റെ ഉമ്മ പല ആൾക്കാരെ കല്യാണത്തിനും, ഞാൻ എൻ്റെ ഉമ്മ ചെയ്ത കണക്ക് പറയുന്നില്ല, ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ബാക്ക് സ്റ്റോറി ഞാൻ പറയുന്നത്. അപ്പോൾ പല ആളെ കല്യാണത്തിനും പല സഹായങ്ങളും ചെയ്തിട്ടും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഉമ്മ കൊടുക്കേണ്ടത് കൊടുക്കും. അതാണ് ഉമ്മ. അതാ പറഞ്ഞത്, ഉമ്മ ലൈക്ക് ഉമ്മ ഏത് പോസ്റ്റിലാണ് ഇല്ലേ ആ പോസ്റ്റിൽ എന്തൊക്കെ ചെയ്യണം, അതുണ്ടെങ്കിലും ഇല്ലെങ്കിലും എൻ്റെ ഉമ്മ ആ ഒരു പോസ്റ്റിലുള്ള വർക്ക് ചെയ്തിരിക്കും. നമ്മളെ മക്കളെ ഉമ്മയാണല്ലോ, അപ്പോൾ മക്കളെ ഉമ്മയായിട്ട് ഉമ്മ എന്തെല്ലാം ചെയ്തു തീർക്കണം അതൊക്കെ ചെയ്യും. അതുപോലെ തന്നെ എൻ്റെ ഉപ്പാൻ്റെ ഭാര്യയാണല്ലോ എൻ്റെ ഉമ്മ. അപ്പം ആസ് എ വൈഫ് ഉമ്മ എന്തൊക്കെ ചെയ്യണം അതൊക്കെ ഉമ്മ ചെയ്യും. അല്ലെങ്കിൽ ഇപ്പം എൻ്റെ അങ്ങനെ ഉമ്മാക്കൊരു പോസ്റ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു പോസ്റ്റിൽ എന്തൊക്കെ കാറ്റഗറീസ് വരുന്നുണ്ടോ, എന്തൊക്കെ ഫങ്ഷൻ വരുന്നുണ്ടോ, അതർവൈസ് എങ്ങനെയൊക്കെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ ആ രീതിയിലെല്ലാം എൻ്റെ ഉമ്മ ഹെൽപ്പ് ചെയ്യും. അത് നല്ലത് തന്നെയാണ്. പക്ഷേ ഉമ്മ മതി മറന്ന് ഹെൽപ്പ് ചെയ്യും. അതാണ് എൻ്റെ ഉമ്മാൻ്റെ പ്രത്യേകത. ഉമ്മ ഉമ്മാനെ തന്നെ മറന്നിട്ട് ആ ഓവർ അങ്ങനെ അങ്ങനെ ജീവിച്ചൊരു വ്യക്തിയാണ് എൻ്റെ പാരൻറ്റ്. സോ ഞാൻ ഇത് പറയാൻ കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഉമ്മ പല കല്യാണത്തിനും എൻ്റെ ഉമ്മാൻ്റെ കയ്യിലുണ്ട് പോലും ഇല്ല പോലും പല സഹായങ്ങളും പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പക്ഷേ അറ്റ് സം പോയിന്റ് എൻ്റെ ഇത്താത്തൻ്റെ കല്യാണം വന്നപ്പം ലൈക്ക് ലെക്കോട് കാര്യത്തിലെല്ലാം എൻ്റെ ഉമ്മ എൻ്റെ ഇത്താത്തൻ്റെ കല്യാണത്തിന് ലെക്കോഡിൽ ലോട്ടറി ടിക്കറ്റ് വരെ വെച്ചിട്ടുണ്ട്. എന്ത് പൈസക്ക് പകരം ലോട്ടറി ടിക്കറ്റ് വരെ വെച്ച് പോയ ബിരിയാണി എന്നവരുണ്ട്. ബിരിയാണി തിന്ന അത് വിടുക, അത് പോയതല്ല പറയുന്നത്. പക്ഷേ അത്രയും ലൈക്ക് എൻ്റെ ഉമ്മ ചെയ്ത നന്ദിക്ക് എൻ്റെ ഉമ്മ ഇങ്ങനെയൊക്കെ ബാക്കിയുള്ളവരെ സഹായിച്ചിനോ, ഒരിക്കലും ഉമ്മാൻ്റെ കഷ്ടകാലങ്ങളിൽ ഉമ്മാനെ ആരും സഹായിക്കാൻ നിന്നിട്ടില്ല. അത് പല ആർക്കും ഇല്ലാത്തത് കൊണ്ടായിരിക്കും. പക്ഷെ പല ആൾക്കാർക്കും ഉണ്ടായിട്ട് പോലും സഹായിക്കാത്ത പല വ്യക്തികളും ഉണ്ട്. സോ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മളെ ലൈഫിൽ നമ്മളെപ്പോഴും സെക്യൂറായിട്ട് എപ്പോഴും സ്വന്തം കാര്യം നോക്കി ജീവിക്കുക എന്ന് ഞാൻ പറയൂല. ബാക്കിയുള്ളവരെ കാര്യം നോക്കണം, ബാക്കിയുള്ളവർക്ക് സഹായിക്കാൻ പറ്റുന്ന അത്ര നമ്മൾ സഹായിക്കണം. പക്ഷേ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ അതിൽ നമ്മൾക്ക് നാളത്തേക്കും പറഞ്ഞ് വെച്ചിട്ട് വേണം ബാക്കിയുള്ളവർ കൊടുത്ത് സഹായിക്കാൻ. ആൻഡ് ഞാൻ കണ്ടു വളർന്നതിൽ ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, ഒരിക്കലും ഈവൻ ഫുഡാവട്ടെ മക്കൾക്ക് എന്ന് വേണ്ടിയിട്ട് മാറ്റി വെക്കാനോ അല്ലെങ്കിൽ പൈസ ആവട്ടെ അത് നാളത്തേക്ക് മക്കളെ കല്യാണത്തിന് എന്ന് പറഞ്ഞിട്ട് വിശപ്പ് കാര്യങ്ങൾ സഹിച്ചു പിടിച്ച് ജീവിക്കാനാവരുത് നിങ്ങളെ ജീവിതം. ഹാപ്പി ആയിട്ട് ജീവിക്കുക. ലൈക്ക് എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ഒറ്റ ജീവിതമേ ഉള്ളൂ. അത് ഉമ്മയാകട്ടെ മക്കളാകട്ടെ ഭർത്താവട്ടെ ഏതൊരു വ്യക്തിക്ക് ഒറ്റ ജീവിതമേ ഉള്ളൂ. അത് നിങ്ങളും ഫുഡ് കഴിച്ച് ജീവിക്കണം, നിങ്ങളും അടിച്ചു പൊളിച്ച് ജീവിക്കണം, മക്കളും അടിച്ചു പൊളിച്ച് ജീവിക്കണം. ഒരിക്കലും മക്കൾക്ക് എന്ന് പറഞ്ഞിട്ട് ജീവിക്കരുത്. അതൊരു ഉമ്മമാരും ജീവിക്കരുത്. നിങ്ങൾ എത്രത്തോളം സന്തോഷിച്ച് ജീവിക്കാൻ പറ്റുമോ അത്രത്തോളം സന്തോഷിച്ച് ജീവിക്കുക. അതുപോലെ തന്നെ അതിൽ പങ്ക് മക്കളെ കൂട്ടുക എന്നത് മാത്രം ഇനിഷ്യേഷൻ എടുക്കുക. അതെന്താ എൻ്റെ ലൈഫ് ഇവിടെ എൻഡ് ആവാനായി, ഇനി മക്കളെ കാലമല്ലേ, മക്കളെ അടിച്ചു പൊളിച്ച് ജീവിക്കട്ടെ എന്നൊരിക്കലും ചിന്തിക്കരുത്. പല പാരൻറ്റിങ്ങും ഈ ഒരു രീതിയിലുള്ള ചിന്താഗതിയായിരിക്കും. സോ ലൈക്ക് എൻ്റെ ലൈഫ് വെച്ചിട്ട് ഞാൻ പറയുന്നത് ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. And one more thing is that മക്കൾ കുറച്ച് ഇനി വലുതായി കഴിഞ്ഞാൽ മക്കൾ ഈവൻ നിങ്ങൾ നോക്കിയാൽ നോക്കിയെന്ന് പറയാം, നോക്കിയില്ലേ നോക്കിയിട്ടില്ല എന്ന് പറഞ്ഞ് ജീവിക്കേണ്ടി വരും. അതിനേക്കാൾ നല്ല ഉള്ള കാലത്ത് സുഖത്തിൽ ജീവിക്കാൻ നോക്കുക. ആൻഡ് മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിക്കരുത്, മക്കൾക്കായിട്ട് വേണ്ടിയിട്ട് ജീവിക്കരുത്, നിങ്ങൾക്കും കൂടി ജീവിക്കാൻ നോക്കുക. അതാണ് സന്തോഷം. ആൻഡ് ഉപ്പമാരോടും കഷ്ടപ്പെട്ട് മക്കൾക്ക് കൂലിപ്പണിയെടുത്തിട്ട് മക്കളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ജീവിക്കും.
പ്ലീസ് ദയവ് ചെയ്ത് അങ്ങനെ ജീവിക്കരുത്. കൂലിപ്പണിയെടുത്ത് കയ്യും കാലും പൊട്ടിയിട്ടും അങ്ങനെ ഇങ്ങനെ ജീവിച്ചു ഒരു കാര്യമില്ല.
നാളെ പിറ്റേന്ന് നമ്മളെ മക്കൾ നമ്മളെ നോക്കുമെന്ന് ഒരു ഉറപ്പുമില്ല. സോ നമ്മൾക്ക് വേണ്ടിയിട്ടും നാളത്തേക്കെന്ന് വേണ്ടിയിട്ടും കുറച്ച് കയ്യിലെടുത്ത് വെച്ച് കരുതി ജീവിക്കാം, അത്ര. ഓക്കെ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുന്നത്. സോ അത്രയേ ഉള്ളൂ. Tata, bye bye.